കോൺഗ്രസിനെ വെട്ടാനുള്ള ബി ജെ പിയുടെ തുറുപ്പു ചീട്ടായി മാറിയോ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ? ഒന്നിനു പിറകെ ഒന്നായി കോൺഗ്രസിനിട്ട് എങ്ങനെ പണി കൊടുക്കാം എന്നതിലാണ് ഇപ്പോൾ തരൂരിൻ്റെ ശ്രദ്ധയത്രയും. ഏറ്റവും ഒടുവിൽ ഇന്ത്യാ സന്ദർശനം നടത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുക്കിയ അത്താഴ വിരുന്നും തരൂരിനെ ഇറക്കി കോൺഗ്രസിന് നൽകിയ പണിയാക്കി മാറ്റി. ഇന്ത്യ സന്ദർശിക്കുന്ന രാഷ്ട്രത്തലവന്മാർക്ക് നൽകുന്ന അത്താഴ വിരുന്നുകളിൽ ലോക്സഭ, രാജ്യസഭ പ്രതിപക്ഷ നേതാക്കളെ ക്ഷണിക്കുക എന്നതാണ് പതിവ്. ഇന്ത്യ മാത്രമല്ല, പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യങ്ങളൊക്കെയും ഇത്തരം ഡിപ്ലോമാറ്റിക് രീതിയാണ് പിന്തുടരുന്നത്. എന്നാൽ പുടിനുള്ള അത്താഴ വിരുന്നിലേക്ക് ലോക്സഭ, രാജ്യസഭ പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും ക്ഷണം ഇല്ലായിരുന്നു. മറിച്ച് ശശി തരൂരിനെ വിളിക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനെ പച്ചയ്ക്ക് അപമാനിക്കലാണെന്നതിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും ക്ഷണിക്കാതെ തന്നെ ക്ഷണിക്കുമ്പോൾ അതിലെ അപകടവും തൻ്റെ പാർട്ടിയോടുള്ള അവഹേളനവും തിരിച്ചറിഞ്ഞ് അതിൽ പങ്കെടുക്കില്ലെന്ന് പരസ്യമായി പറയലാണ് സാമാന്യ മര്യാദ. എന്നാൽ തരൂർ വിരുന്നിൽ പങ്കെടുത്തു. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലാണ് തനിക്ക് ക്ഷണം കിട്ടിയതെന്നും സർക്കാരുമായി സഹകരിക്കുന്നതിൽ കക്ഷി രാഷ്ട്രീയം നോക്കേണ്ടതില്ലെന്നുമാണ് തൻ്റെ നിലപാട് എന്നാണ് തരൂരിൻ്റെ ന്യായീകരണം. അടുത്തിടെ തരൂർ വാർത്തകളിൽ നിറഞ്ഞതത്രയും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ഇത്തരം വിഷയങ്ങളിലായിരുന്നു. കോൺഗ്രസിനെ വെട്ടാനായി ബി ജെ പി കണ്ടുവച്ചിരിക്കുന്ന തുറുപ്പാണോ തരൂർ? ഈ വിഷയമാണ് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം.